Hello friends, welcome back. കഴിഞ്ഞ ദിവസം വരെയും നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായി മുന്നോട്ട് പോയിരുന്നൊരു സബ്ജക്റ്റായിരുന്നു നെയ്യാറ്റിൻകര ഗോപൻ എന്ന വ്യക്തിയുടെ മരണം. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സമാപന ചടങ്ങുകളൊക്കെ അവസാനിച്ചു. എന്തായാലും ആ ഒരു വിഷയം തന്നെ അവസാനിച്ചു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. എന്തായാലും അതവിടെ നിൽക്കട്ടെ, നമ്മൾ അതിനെക്കുറിച്ചല്ല ഇന്ന് സംസാരിക്കാൻ വന്നത്. ഈ വിഷയം നടക്കുന്നതിന്റെ ഇടയ്ക്ക് തന്നെ മറ്റൊരു വാർത്തയും കൂടി വന്നിരുന്നു. പക്ഷെ ആ ഒരു വാർത്തയ്ക്ക് വലിയ പ്രസക്തി പിടിച്ചു പറ്റിയില്ല എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അരുൺകുമാർ എന്ന് പറയുന്ന വ്യക്തി, ഡോക്ടർ അരുൺകുമാർ, നമ്മുടെ റിപ്പോർട്ടർ ടിവിയുടെ പ്രധാന റിപ്പോർട്ടറാണ് ഈ അരുൺകുമാർ എന്ന് പറയുന്ന വ്യക്തി. ഡോക്ടർ അരുൺകുമാറും അതുപോലെ തന്നെ ഷഹബാസ് എന്ന് പറയുന്ന ഈ റിപ്പോർട്ടർ ടിവിയിൽ തന്നെ ജോലി ചെയ്യുന്ന മറ്റൊരു പ്രവർത്തകനെതിരെയും ആണ് കേസ് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് സത്യാവസ്ഥ. ആ കേസ് എങ്ങനെ വന്നു എന്നുള്ളതാണ് നമ്മളിനി ചിന്തിക്കേണ്ടത്. ഇവിടെ നമുക്ക് അറിയാം, കഴിഞ്ഞ ആഴ്ച വരെയും ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായി മുന്നോട്ട് പോയിരുന്ന ഒരു സബ്ജക്റ്റാണ് ബോച്ചയെക്കുറിച്ചുള്ള ആ ഒരു ദ്വയാർത്ഥ പ്രയോഗം, ഹണി റോസിനെ വെച്ചുകൊണ്ട് ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്നുള്ള ഒരു കേസ്. ബോച്ചെ അവസാനം റിമാൻഡ് ആവുകയും പിന്നീട് ജാമ്യത്തിൽ ഇറങ്ങുകയൊക്കെ ചെയ്യുന്ന ഒരു കാര്യം നമ്മൾ കണ്ടതാണ്. ഇതേ ഒരു രീതിയിലുള്ള ഒരു കേസാണ് അരുൺകുമാറിനെതിരെ ഷഹബാസിനെതിരെ വന്നിരിക്കുന്നത്. കണ്ടാൽ അറിയാവുന്ന മറ്റൊരാളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട് എന്ന് ശിശുക്ഷേമ വകുപ്പ് പറയുന്നുണ്ട്. എന്തായാലും ഈ അരുൺകുമാറിനെതിരെയും ഷഹബാസിനെതിരെയും കേസെടുത്തിരിക്കുന്നത് ഈ കഴിഞ്ഞുപോയ കലോത്സവ മത്സരത്തിന്റെ ഇടയിലെ ഒപ്പന മത്സരത്തിനോടനുബന്ധമായിട്ട് ഇവർ മത്സരം കഴിഞ്ഞതിന് ശേഷം എന്തോ വാർത്ത കൊടുക്കുന്നതിന്റെ വേളയിൽ ഒരു ചർച്ച നടത്തിയപ്പോൾ അവർ പറഞ്ഞ വാക്ക് ഇങ്ങനെ ദ്വയാർത്ഥ പ്രയോഗമുണ്ടായി, അല്ലെങ്കിൽ അശ്ലീല ചൊവയോടുകൂടിയുള്ള സംസാരം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇതിന് കേസെടുത്തിരിക്കുന്നത്. വ്യക്തിപരമായിട്ടുള്ള ആരുടെയും പരാതിയിലല്ല കേസെടുത്തിരിക്കുന്നത്. വനിതാ ശിശുക്ഷേമ വകുപ്പിന്റെ കീഴിലുള്ള ഒരു രീതിയിലാണ് കേസ് പോയിരിക്കുന്നത്. എന്തായാലും അവർക്കെതിരെ രണ്ടുപേർക്കെതിരെയും, ഡോക്ടർ അരുൺകുമാറിനെതിരെയും ഷഹബാസിനെതിരെയും കേസെടുത്തു. ഇത് മറ്റ് ചാനലുകളിൽ നിന്നാണ് ഞാൻ ഈ വാർത്ത വലിയ രീതിയിൽ കണ്ടത്. അത് അവർ പറയുന്ന അതിലുള്ള റിപ്പോർട്ടർമാരും എഡിറ്റർമാരൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ചിരി വരും. അവർ ഇവരെ അങ്ങ് കുറ്റപ്പെടുത്തുകയാണ്, അരുൺകുമാറിനെയൊക്കെ അങ്ങ് കുറ്റപ്പെടുത്തുകയാണ്. ഇത് നമ്മുടെ ചരിത്രത്തിലൊക്കെ ആദ്യമായിട്ടാണ് ഒരു മാധ്യമപ്രവർത്തകൻ വാർത്ത വായിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിക്കുക എന്ന് പറയുന്നത്. അത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഒരു മത്സര ബുദ്ധിയായിരിക്കും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇത് എനിക്ക് കേട്ടപ്പോൾ തന്നെ ചിരി വന്നു. കാരണം ബോച്ചെയെ പിടിച്ചകത്തിട്ടപ്പോൾ നമ്മൾ ഈ ഹണി റോസിന്റെ കേസിൽ ബോച്ചെയെ പിടിച്ചകത്തിട്ടപ്പോഴത്തേക്കിൽ വാതോരാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ ബോച്ചയെയും അതുപോലെ തന്നെ അതുപോലുള്ള രീതിയിലുള്ള സംസാരങ്ങൾ തുടരുന്നവരെയും വിമർശിച്ചിരുന്ന ഒരു വ്യക്തിയാണ് അരുൺകുമാർ. അതാണ് എനിക്ക് ചിരി വരാൻ കാരണം. അരുൺകുമാർ അത്രയും എന്താണ് നിയമം നടപ്പിലാക്കി, നമ്മുടെ ബോച്ചയ്ക്കെതിരെ നടപ്പിലാക്കിയതുകൊണ്ട് അത് അങ്ങനെ അങ്ങനെ തന്നെ വേണമെന്ന് വാതോരാതെ വാദിച്ചിരുന്ന ഒരു വ്യക്തിക്ക് ഇപ്പം നല്ല മുട്ടം പണി കിട്ടിയെന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. എന്തായാലും ഒരു കാര്യം ഞാൻ പറഞ്ഞാൽ, ഈ ദ്വയാർത്ഥ പ്രയോഗം എന്ന് പറയുന്ന ഒരു കുറ്റം, അതൊരു ആ ഒരു കുറ്റത്തിന് ഒരിക്കലും ഒരു ഒഫൻസ് ചാർത്തിക്കൊണ്ടൊരു കേസ്, ഒരു വിധി നടപ്പിലാക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ബോച്ചയ്ക്ക് അധിക നാൾ കിടക്കാതെ തന്നെ അദ്ദേഹം പുറത്തു വന്നത്. അങ്ങനെ ദ്വയാർത്ഥ പ്രയോഗം പറയുന്ന ആൾ പറയുന്നത് നല്ല ഉദ്ദേശത്തിലാണ്, കേൾക്കുന്ന ആളത് ദുരുദ്ദേശത്തിൽ എടുത്തു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ് കേസാവുന്നത്? ഒരിക്കലും കേസാവത്തില്ല. ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്, ഞാൻ ഇങ്ങനെയാണ് മനസ്സിൽ ചിന്തിച്ചതെന്ന് വാദിച്ചു കഴിഞ്ഞാൽ അവിടെ തീരാവുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ കോടതി കൊണ്ടുവന്ന മാതൃക മറ്റൊന്നുമല്ല, നമ്മുടെ സമൂഹ മാധ്യമങ്ങളെയും അതുപോലെ തന്നെ നമ്മുടെ ജനങ്ങളുടെ പുതിയ യുവതലമുറകളുടെ മുന്നോട്ടുള്ള പോക്കിനെയും വലിയ രീതിയിൽ ഒരു മുന്നറിയിപ്പ് കൊടുക്കുന്ന രീതിയിലാണ് ആ ഒരു വിധി ബോച്ചയ്ക്കെതിരെ വന്നത്. അങ്ങനെയാണ് റിമാൻഡ് ചെയ്തത്. എന്തായാലും ഈ അരുൺകുമാറിനെയും ഷഹബാസിനെയും ഇതുപോലുള്ള റിപ്പോർട്ടർമാരെ ഒന്നും ഒരിക്കലും എടുത്തുകൊണ്ടുപോയി റിമാൻഡ് ചെയ്യത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. കാരണം അവരൊക്കെ ഇരിക്കുന്ന പദവി നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവരെ ഒന്നും ഒരിക്കലും എടുത്തുകൊണ്ട് റിമാൻഡ് ചെയ്തില്ല. എന്തായാലും ഈ ഒരു ദ്വയാർത്ഥ പ്രയോഗം ഇങ്ങനെ തുടരുകയാണെങ്കിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ കേരളത്തിലുള്ള മുഴുവൻ ജനങ്ങളും ഒരു വലിയ ജയില് ഉണ്ടാക്കി അതിലേക്ക് എല്ലാവരെയും കയറ്റേണ്ടി വരും. കാരണം പറയുന്ന ആളുടെ ഉദ്ദേശം എന്താണെന്ന് മറ്റേ ആൾ പല ഉദ്ദേശത്തിലെടുക്കുകയാണെങ്കിൽ വളരെ വളരെയധികം എന്താണ് തെറ്റായ രീതിയിൽ അത് വ്യാഖ്യാനിക്കാൻ സാധിക്കും. ഇപ്പോൾ സിനിമകളിൽ കൂടി തന്നെ നമ്മളെ സമൂഹത്തിന്, നമ്മുടെ യുവതലമുറയ്ക്ക് കൊടുക്കുന്ന സന്ദേശം എന്താണ്? ഇങ്ങനെയാണ് ഈ ഇതുപോലുള്ള ദ്വയാർത്ഥ പ്രയോഗവും അതുപോലെ തന്നെ ഡബിൾ മീനിങ്, ഇങ്ങനെ പല പല രീതിയിലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. പറയാതെ പറഞ്ഞു പോകുന്ന കുറേ കാര്യങ്ങളാണ് ഉള്ളത്. പഴയ സിനിമകളിലേക്ക് വരികൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് അർത്ഥങ്ങൾ അതിൽ കാണാൻ നോക്കും. അപ്പം അങ്ങനെ ദ്വയാർത്ഥ പ്രയോഗം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പുരുഷന്മാർക്കെതിരെയുള്ള ഈ ഒരു കടന്നുകയറ്റത്തിനെ നമ്മൾ ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കില്ല. പക്ഷേ ഇത് അരുൺകുമാറൊക്കെ ചെയ്യേണ്ടത് അന്നേ ആ ഒരു ഈ ബോച്ചയെ പിടിച്ച് അകത്തിടുന്ന ആ ഒരു സമയത്ത് തന്നെ ഇതിനെതിരെ ശക്തമായിട്ട് മാധ്യമങ്ങൾ നിൽക്കണമായിരുന്നു. ഇത് പറയുന്ന ആൾക്ക് ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ ഒരു സ്ത്രീ അവരുടെ വസ്ത്രം, അവരുടെ നഗ്നത മുഴുവനും പുറത്ത് കാണിച്ചിട്ട് ഞാൻ നല്ല ഡ്രസ്സാണ് ധരിച്ചത്, അത് കണ്ടവന്റെ കുഴപ്പമാണെന്ന് പറയുന്നത് പോലെ ആയിപ്പോയി ഈ ഒരു സംഭവം. അത് തെറ്റാണ്, ആ ഒരു വസ്ത്രധാരണ തെറ്റാണ്. ഇപ്പോൾ പറയുമല്ലോ, നമ്മൾ ബിക്കിനി ഇട്ടുകൊണ്ട് ഒരിക്കലും പോയിട്ടൊരു മരണ വീട്ടിലോട്ട് ചെന്ന് കയറാൻ പറ്റുമോ? ബിക്കിനി ഇട്ടുകൊണ്ട് ഒരിക്കലും ഒരു ഏതെങ്കിലും ഒരു നല്ല ചടങ്ങിലേക്ക് കടന്നു വരാമോ? എന്നിട്ട് പറയാൻ നോക്കുമോ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു വസ്ത്രം ഇതാണെന്ന് പറയാൻ നോക്കുമോ? ഒരിക്കലും പറ്റത്തില്ല. ഇതൊക്കെ ചില രീതിയിൽ ചില കോണുകളിൽ നിന്ന് വ്യാഖ്യാനിച്ചുകൊണ്ട് ഇതിനെ അങ്ങ് ന്യായീകരിക്കുന്ന, ഒരു പക്ഷത്തെ അങ്ങ് ന്യായീകരിച്ചു വിടുന്ന ഒരു സ്ത്രീ സുരക്ഷ, സ്ത്രീ സംരക്ഷണ സമിതി, സ്ത്രീകളാണ് എല്ലാം എന്നൊക്കെ പറഞ്ഞു വിടുന്ന ഒരു വകുപ്പ്, അത് വളരെയധികം മോശമായിട്ടുള്ള ഈക്വാലിറ്റി എന്ന് പറയുമ്പോഴത്തേക്കിൽ എല്ലാവർക്കും ഈക്വാലിറ്റിയാണ് വേണ്ടത്. അപ്പം ഈ പുരുഷന് ഇപ്പം നെഞ്ച് തുറന്നിട്ട് നടക്കുക, പാൻറ് ഇത്തിരി താത്തിട്ട്, പാൻറ് താത്തിട്ട് നടക്കുന്നതിനെ കുറിച്ചുള്ളൊരു കേസ് നമ്മൾ 2010-11 കാലഘട്ടത്തിലൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം അത് വലിയ രീതിയിൽ ഇവിടെയൊക്കെ കേരളത്തിലെ പല കോണിലും ചർച്ചാ വിഷയമായതുമാണ്. അപ്പോൾ ഇതുപോലുള്ള പുരുഷന്മാർക്ക് വേറൊരു നിയമവും സ്ത്രീകൾക്ക് വേറൊരു നിയമവും കൊണ്ടുപോകുന്ന ഈ ഒരു അവസ്ഥ വളരെയധികം മോശമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. എന്തായാലും അരുൺകുമാറിനെതിരെ കേസ് വന്നെന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ ഇങ്ങനെ ഒരുപാട് ചിരിച്ചു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോച്ചയെക്കുറിച്ച് രാവിലെ മുതൽ വൈകുന്നേരം വരെ എതിരെ നിന്ന് സംസാരിച്ച ആളാണ് ഈ അരുൺകുമാർ. എന്നിട്ട് അവസാനം ഇപ്പൊ അരുൺകുമാർ ഇരുന്ന് ആലോചിക്കുന്നത്, ആടാ ഇപ്പൊ ഇങ്ങനെ ആയ കാര്യങ്ങൾ, എന്നെ പിടിച്ചകത്തിടാറായ, ഇപ്പൊ എനിക്കെതിരെ കേസെടുക്കാറായ എന്ന ഒരു അവസ്ഥ അരുൺകുമാറുണ്ട്. ഞാൻ എപ്പോഴാണ് ദ്വയാർത്ഥം ഉണ്ടായി? ദ്വയാർത്ഥം എന്ന് പറയുന്ന സംഭവത്തിൽ അതിൽ ഒരിക്കലും മറ്റേ ഒരു ഡബിൾ മീനിങ് അല്ലെങ്കിൽ അശ്ലീല ചൊവ്വ എന്നൊക്കെ പറയുന്നതിന് അതിന് ക്ലാരിഫിക്കേഷൻ ഇല്ല എങ്കിൽ, ഡയറക്റ്റ് ഒഫൻസ് അല്ല എങ്കിൽ ഒരിക്കലും അതിനെ ഒഫൻസ് ചേർത്തുകൊണ്ട് ഒരിക്കലും കേസെടുക്കാൻ സാധിക്കില്ല. ഈ കേസൊക്കെ എത്രത്തോളം നിലനിൽക്കുമെന്നുള്ളത് എനിക്കറിയത്തില്ല. എന്തായാലും ഒന്ന് പിടിച്ചിട്ട് വിളിച്ചിട്ട് സാർ ഇനി അങ്ങനെ പറയരുത് എന്ന് മാത്രം ഒന്ന് വിലക്കിയിട്ട് വിടാനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു വകുപ്പേ കാണത്തുള്ളൂ. പക്ഷെ അതൊന്നും എനിക്ക് തോന്നുന്നില്ല സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ബോച്ചെ തന്നെ ജയിലിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി വരുമ്പോഴത്തേക്കിൽ ഓ ഒരു കമ്പിയുണ്ട്, നല്ല ഉരുക്ക് കമ്പി എന്നെങ്ങാനും പറഞ്ഞു പോയി കഴിഞ്ഞാൽ തീർന്നില്ലേ? അത് ഡബിൾ മീനിങ് ആക്കാം, കേൾക്കുന്നവനിക്കത് ഏത് മീനിങ്ങും ആക്കാം. അപ്പോൾ അതിലൊന്നും ഒരു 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 പ്രസക്തി ഇല്ലാത്തൊരവസ്ഥയാണ്. എൻ്റെ ജയിലിൽ കിടന്ന എല്ലാ കമ്പികളും നല്ല ഉരുക്ക് കമ്പികളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഒരിക്കലും നമുക്ക് അംഗീകരിക്കാനൊക്കത്തില്ല. അപ്പോൾ അരുൺകുമാർക്ക് ആദ്യമേ ചെയ്യേണ്ടത് എന്തായിരുന്നു? ഇതുപോലുള്ള നിയമങ്ങൾ വരുമ്പോൾ, ഇതുപോലുള്ള കേസുകളൊക്കെ വരുമ്പോഴത്തേക്കിൽ നമ്മൾ കണ്ണ് പൂട്ടി അടച്ച് സ്ത്രീയാണ് എതിർപക്ഷത്ത് നിൽക്കുക, അല്ല കുറ്റം അനുഭവിച്ചതെന്ന് നോക്കിക്കൊണ്ട് എപ്പോഴും സ്ത്രീയെ പോയി സംരക്ഷിക്കാതെ എന്താണ് അതിലുള്ള ക്ലാരിഫിക്കേഷൻ, എന്താണ് അതിൽ ചേർക്കാൻ പറ്റുന്ന ശിക്ഷാവിധി എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണമായിരുന്നു ഇവരൊക്കെ ന്യൂസ് ചെയ്യേണ്ടത്. എന്തായാലും എല്ലാവരും അനുഭവിക്കട്ടെ, ഓരോരുത്തരെയും ഇപ്പം പല ന്യൂസ് ചാനലിലുള്ള ഉള്ളവരെയും അതുപോലെ തന്നെ സിനിമാ താരങ്ങൾക്കൊക്കെ എതിരെ എന്തുകൊണ്ട് ശിശുക്ഷേമ വകുപ്പ് കേസെടുക്കുന്നില്ല? അവരൊക്കെ പറയുന്ന ഓരോ വാക്കുകളും ഡബിൾ മീനിങ് ആണ്, ഓരോ വാക്കുകളും. അപ്പോൾ അവരെയൊക്കെ പിടിച്ച് ശിക്ഷാവിധിയിലേക്ക് കൊണ്ടുവരണം. ഇതൊക്കെ വേറെ ഒരു വല്ലാത്തൊരു നിയമവ്യവസ്ഥ, നിയമപാലകരൊക്കെയാണ്. എന്തൊരവസ്ഥയാണ്! ജഡ്ജിമാരൊക്കെ ഓരോരുത്തരും തോന്നിയത് തോന്നിയതുപോലെയാണ് പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് ഇതിനെപ്പറ്റി നിങ്ങളൊരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.